Hi friends, welcome to our YouTube channel. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഓക്കെ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ക്രിസ്പി ബ്രെഡ് റോൾ. ഇത് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ.
ഓക്കെ, ക്രിസ്പി ബ്രെഡ് റോൾ ഉണ്ടാക്കുന്നതിനായിട്ടുള്ള സാധനങ്ങളാണിതൊക്കെ. ഞാനൊരു നാലഞ്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് മാഷ് ചെയ്തതാണ്, കുറച്ച് ബ്രെഡ് പൊടിച്ചതാണ്, അടുത്ത ഒരു പച്ചമുളക് ഇതുപോലെ അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു രണ്ട് പീസ് ചിക്കൻ ഒന്ന് മാഷ് ചെയ്തതാണ്, പിന്നെ ഇത് ഒരു സവാള ചോപ്പ് ചെയ്തത്, ഒരു എഗ്ഗ്, പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള പൊടികൾ മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം, മുളക് പൊടി. ഇത്രയും സാധനമാണ് ഇതുണ്ടാക്കാനായിട്ട് ആവശ്യം. ഓക്കെ, ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ബ്രെഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടിട്ടുണ്ട് കൈ വെച്ച്. ഇതിലേക്ക് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച സവാള, പച്ചമുളക്, മറ്റേ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, ചിക്കൻ, ഇത് ഇത്രയും ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടിട്ട് കുഴയ്ക്കാം. ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതിനാവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഓക്കെ, ഇത് റോൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ട് ഈ ബ്രെഡിലും കൂടെ ഒന്ന് കവർ ചെയ്ത് ഫ്രൈ ചെയ്യാം. ഓക്കെ, ഇത് റോൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ മക്കളെ, നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോസ് മുക്കി അടിച്ചാൽ ഇതൊരു കിടുക്കാച്ചി ഐറ്റം ആയിരിക്കും. സോ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.